ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആവർത്തന പുസ്തകം 11-ന്റെ 12-ാമത്തെ വാക്യത്തിൽ, ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ദൈവമായ യഹോവയുടെ ദൃഷ്ടി എപ്പോഴും അതിന്മേലിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇത് ഇസ്രായേൽ ജനം വാഗ്ദത്ത കനാൻ നാട് അവകാശമാക്കുവാൻ പോകുന്നതിന് മുൻപ് കീഴ്പോട്ടൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവരോട് കർത്താവ് അരുളി ചെയ്ത ചില കാര്യങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ ഏതാണ്ട് പലസ്തീൻ ഉടമ്പടി ഏതാണ്ട് 15 വ്യവസ്ഥകൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. കൂടാതെ ആ വ്യവസ്ഥകൾ പാലിച്ചാൽ ലഭിക്കുന്ന 14 കൂട്ടം അനുഗ്രഹങ്ങളെക്കുറിച്ച് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യാതിരുന്നാൽ 5 ശാപങ്ങളെക്കുറിച്ച് അവിടെ എടുത്തു പറയുന്നതായും കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അനുഗ്രഹമോ ശാപമോ എന്താണ് വരുന്നത് എന്ന് നിശ്ചയിക്കുന്നത് ദൈവത്തിന്റെ കൽപ്പനകൾ പ്രമാണിച്ചോ ഇല്ലയോ എന്ന അടിസ്ഥാനത്തിലാണ് എക്കാലത്തും ദൈവം തൻ്റെ ജനത്തോട് ഇടപെടുന്നത് എന്ന് നമുക്ക് തിരുവചനം പഠിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ഗെരിസീം മലയിൽ വെച്ച് അനുഗ്രഹവും ഏബാൽ മലയിൽ വെച്ച് ശാപവും ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ അവിടെ പ്രസ്താവിക്കേണ്ടതിന് വേണ്ടി രണ്ട് പ്രത്യേക മലകൾ തന്നെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ നാം പൂർണ്ണമായി പഠിക്കുമ്പോൾ മശിഹായുടെ കീഴിൽ ഇസ്രായേൽ നിത്യതയിൽ വീണ്ടും അനുഗ്രഹിക്കപ്പെടുമ്പോൾ പൂർണ്ണമായും ഈ അനുഗ്രഹങ്ങൾ നിവർത്തിയാകും. ഇസ്രായേലിന് മാത്രമല്ല, സർവ ജനത്തിൻ്റെയും അനുഗ്രഹം വാഗ്ദത്ത മശിഹായിൽ കൂടിയാണ് എന്ന് ദൈവത്തിന്റെ തിരുവചനം വെളിപ്പെടുത്തുന്നു. അത് ദൈവത്തിന്റെ കൽപ്പനകൾ പൂർണ്ണമായി പ്രമാണിക്കുന്നതിനോടുള്ള ബന്ധത്തിലാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇസ്രായേലിന്റെ ആ ചരിത്രം നമ്മൾ എടുക്കുമ്പോൾ വളരെ ദുഃഖകരമായ ഒരു ചരിത്രം അവർക്കുണ്ട്. കാരണം വാഗ്ദത്ത മശിഹായെ അവര് തള്ളിക്കളയുവാനായിട്ട് ഇടയായി തീർന്നതാണ് അതിൻ്റെ ചരിത്രം. 2023 ഒക്ടോബർ 7-ന് ആ ഇസ്രയേലും ഹമാസും തമ്മിൽ ആരംഭിക്കപ്പെട്ടതായ യുദ്ധത്തെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ അറിയാമല്ലോ. ഏതാണ്ട് 92% വീടുകൾ നഷ്ടപ്പെടുവാനായിട്ട് ഇടയായിട്ടുണ്ട്. 80% കെട്ടിടങ്ങൾ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 50% ആശുപത്രികൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഈ കാലയളവിൽ നടന്നതായ സംഭവങ്ങളാണ്. മാത്രമല്ല, ഇസ്രായേലിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ നിരവധി പേരെ ഹമാസ് ബന്ദികളാക്കിയിട്ടുണ്ട് എന്നതെല്ലാം നമുക്ക് ഈ കഴിഞ്ഞ 2 വർഷത്തിൽ നടന്ന അനേക സംഭവങ്ങളോടുള്ള ബന്ധത്തിൽ കാണുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ കണ്ണീരുകൊണ്ട് അതേപോലെ ചോര കൊണ്ടും എഴുതിയതായ ഒരു പേരാണ് ഹമാസ് എന്നുള്ളത്. അവിടെ അനേകര് യഥാർത്ഥമായ ഒരു കണക്ക് പോലും എടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവിടെയും അനേകർ മരണപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അനേക കുട്ടികൾ മരണപ്പെട്ടു. ഏതാണ്ട് 18,000-ഓളം കുട്ടികൾ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർക്ക് അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്. അനേകരുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രയാസകരമായ ഒരു കാലഘട്ടം. അനേകർ അഭയാർത്ഥികളായിട്ട് രാജ്യം വിട്ട് ഓടിയിട്ടുണ്ട്. സകലതും നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരനുഭവമാണ് ഇസ്രായേലിന്റെയും ഹമാസിന്റെയും ഈ കഴിഞ്ഞ 2 വർഷത്തെ ചരിത്രം മാത്രമെടുത്താൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ അതിൻ്റെ അനുഗ്രഹവും അതിൻ്റെ ശാപവും ഉണ്ട്. അത് ഏവരുടെ മേലും ഉണ്ട് എന്ന് നാം വിസ്മരിക്കരുത്. എന്നാൽ ആണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ യഹോവയുടെ ദൃഷ്ടി തൻ്റെ ജനത്തിന്മേലിരുന്ന്, അഥവാ വചനത്തിൽ അടിസ്ഥാനമായി ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് മുൻപോട്ട് പോകുന്ന തൻ്റെ ജനത്തിന്റെ മേലെ യഹോവയുടെ ദൃഷ്ടി അതാണ്ടിന്റെ ആരംഭം മുതൽ അവസാനം വരെ ഉണ്ട് എന്ന് ദൈവത്തിന്റെ തിരുവചനം അസന്നിഗ്ധമായിട്ട് വ്യക്തമാക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് മശിഹായിൽ കൂടിയാണ് ആ അനുഗ്രഹം നമുക്ക് പൂർണ്ണമായി പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയുന്നത്. അതേ 2025 നമ്മെ വിട്ട് കടന്നു പോകുന്നു. 2026 എന്ന ഒരു സംവത്സരം ദൈവം നമുക്ക് നൽകുന്നു. അതേ പ്രിയമുള്ളവരെ, ആ നല്ല കർത്താവിനോട് ചേർന്നിരുന്ന് നമ്മുടെ സംവത്സരങ്ങളെ അനുഗ്രഹമാക്കി തീർക്കുവാൻ നമുക്കിടയായി തീരട്ടെ. ദൈവകൽപ്പനകൾ അനുസരിച്ച് മുൻപോട്ട് നീങ്ങുവാൻ നമുക്കിടയായി തീരട്ടെ. സകലരുടെ മേലും ദൈവാനുഗ്രഹം അതേ കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. അതേ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഒരനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ജീവിതം നയിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യാക്കോബിൻ ദൈവമെന്നും നമുക്കുള്ളവൻ നമ്മെ ജീവപര്യന്തം കാത്തിടുമേ. ഓരോ ദിവസവും കൃപ നൽകി നമ്മെ ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഓരോ ദിവസവും കൃപ നൽകി നമ്മെ ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ. ആഴിയിൽ നാം കടന്നു പോയിടിലും അത് നമ്മെ കവിഞ്ഞിടാതെ കാത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലും യേശാദിമ്മാനുവേൽ താൻ നടത്തിടുമേ. തീയിൽ നാമാകിലും ജ്വാല നമ്മെ തെല്ലും യേശാദിമ്മാനുവേൽ താൻ നടത്തിടുമേ. ഹല്ലേലൂയ, അവൻ ആത്മരക്ഷകൻ. ഹല്ലേലൂയ, അവൻ സൗഖ്യദായകൻ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ. ഹല്ലേലൂയ, ശുദ്ധാത്മദായകൻ നമ്മെ നിത്യതയ്ക്കായി ഒരുക്കിടുമേ. സാക്ഷാൽ രോഗങ്ങൾ അവൻ വഹിച്ചതിനാൽ, എല്ലാ വേദനയും അവൻ ചുമന്നതിനാൽ, അടിപ്പിണരാൽ അവൻ സൗഖ്യമാക്കി ഇന്നും ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. അടിപ്പിണരാൽ അവൻ സൗഖ്യമാക്കി ഇന്നും ഇമ്മാനുവേലവൻ താൻ നടത്തിടുമേ. ഹല്ലേലൂയ.